വരും ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പ്രത്യേകിച്ച് ഈ ജില്ലക്കാർ കനത്ത ജാഗ്രത പാലിക്കണം. ആലപ്പുഴ, കോട്ടയം, തിരുവനന്തപുരം ജില്ലക്കാർ ഒപ്പം തന്നെ കൊല്ലം ജില്ലക്കാരും അതീവ ജാഗ്രതയാണ് പാലിക്കേണ്ടത്. ഇന്ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. മാത്രമല്ല, അടുത്ത മൂന്ന് മണിക്കൂറിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇടത്തരം മഴയ്ക്കും അതുപോലെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ രണ്ട് ദിവസമായി അതിശക്തമായ കാറ്റാണ് വീശുന്നത്. ആയതിനാൽ തന്നെ പൊതുജനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം തന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മഴ എത്തുന്നതിന് മുന്നേ തന്നെ മാറി താമസിക്കേണ്ടതാണ്. അതുപോലെ നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും ഈ ഒരു അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടോ എന്നതും ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കേണ്ടതും അനിവാര്യമാണ്. അതുപോലെ ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുടെ അവരുമായി തന്നെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരുടെ മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രതയാണ് പാലിക്കേണ്ടത്. അപകട അവസ്ഥ മുന്നിൽ കണ്ട് അത് കാണുമ്പോൾ തന്നെ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുവാനും പോസ്റ്റുകൾ തകർന്നു വീഴുവാനും ഇടയാകാൻ ഉള്ള സാഹചര്യമുള്ളതിനാൽ എല്ലാ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുകയും അതുപോലെ ചില്ലകൾ ഒടിഞ്ഞു വീഴുകയും അതിനുള്ള അപകട കാര്യങ്ങൾ ഏറ്റവും വർദ്ധിച്ചു വരുന്ന സമയമാണ്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാൽ പോലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുവാനോ അല്ലെങ്കിൽ അവിടേക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്തിടുവാനോ ചെയ്യാൻ പാടുള്ളതല്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള എന്താ വളർച്ച ആ അത് കാണുമ്പോൾ തന്നെ ചില്ലകളെല്ലാം വെട്ടി ഒതുക്കേണ്ടതാണ്. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതു പൊതു ഇടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രോണിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ ഈ കാറ്റിൽ വീഴു വീണു പോകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അല്ലെങ്കിൽ അഴിച്ചു വെക്കുകയോ ചെയ്യേണ്ടതാണ്.
കാറ്റും മഴയും ഉൾ- ഉള്ളപ്പോൾ തന്നെ ഇതിന്റെ ചുവട്ടിലും സമീപത്തും നിൽക്കുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. മാത്രമല്ല, ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലുള്ള വസ്തുക്കൾ, കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയറി അതിൽ അത്തരത്തിൽ ഉപയോഗിച്ച സംഭവങ്ങളൊന്നും തന്നെ ആ, അവിടെ വെക്കാൻ പാടുള്ളതല്ല. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലും ഒക്കെ തന്നെ അടച്ചിടേണ്ടതാണ്. ജന ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. വീടിന്റെ ടെറസിലും ആ, നിൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതേസമയം കാലവർഷ മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ നാല് ശതമാനം മഴക്കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ജൂണിൽ ശരാശരി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ലഭിച്ചത് ആയിരത്തി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപേ കൂടുതൽ ലഭിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു. അതുപോലെ ആയിരത്തി അറുപത്തി ഒന്ന് മില്ലിമീറ്റർ മഴ ലഭിച്ചു. സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴയെന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് മില്ലിമീറ്ററും ജൂലൈയിൽ അറുന്നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്ററുമാണ്. കാലവർഷം ആരംഭിച്ച് മെയ് ഇരുപത്തിനാല് മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം എഴുപത് ശതമാനം അധിക മഴയാണ് ലഭിച്ചിരിക്കുന്നത്. News desk Karma News.